എൻ്റെ മുടി എനിക്ക് കാണണം, മുടി. നീ നീ ഇതെന്നാ ഇത്?
എന്റെ കൊയ്ക്കെല്ലാം കുഴപ്പം.
സൂപ്പർ. എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ട് പോക്കോണം സ്കൂളിൽ, മനസ്സിലായല്ലോ? സോ വലിച്ചു വാരി ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ പറയാം.
കൂട്ടറിയാവോ? താക്കോൽ ഇവിടെ ഇരിക്കുന്നുണ്ടോ?
പോയടി പോയടി, ഇവിടെ ഇറക്കി വിടേ.
കേറ്റ്. താക്കോല് കിട്ടിയില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി മോനെ. കേറ്റാ.
താക്കോൽ വീട്ടിൽ പോകണ്ട. നീ പോടി, നീ ആദ്യം പോണ്ടേ.
തുറക്ക്.
തുറക്കാം, അങ്ങോട്ട് വരട്ടെ അവര്. ഓ,
ഏ? തുറക്ക്.
ആശുപത്രി ചെന്നാൽ വീട്ടിൽ പോകാന്ന് പറഞ്ഞ കാർച്ച, വീട്ടിൽ നിൽക്കുമ്പോൾ ആശുപത്രി പോകാന്ന് പറഞ്ഞ കാർച്ച.
ജേമ. എന്താണ്
നിന്റെ കാർച്ചയുടെ കഥ പറഞ്ഞാ നിൽക്കുക, വെയിറ്റ് ചെയ്യ്.
ജേമ?
ആ കാറുവാണോ?
കാണാതെ തുറക്കുക.
ആ വരട്ടെ വരട്ടെ, അവളെ താക്കോൽ എടുത്ത് കൊടുക്കണം. അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട. ആ അവിടെ ഇരുന്നോ. ഊഞ്ഞാൽ വേണ്ടേ? ആഹാ,
ആ
അതിനകത്ത് തുറക്കാം തുറക്കാം.
വാ തുറക്ക്. അവരെടുത്തോ ജേമ?
ആ വരട്ടെ,
ആ ആ തുറക്കുന്നേ.
ആരെങ്കിലും തുറക്കും, വരട്ടെ.
ശ്യാമ തുറക്കും.
കിട്ടിയില്ലേ?
ഈ താക്കോൽ സാധനം എവിടെയാ വെക്കുന്നേ?
സാധാരണ സാധനങ്ങൾ ആരെങ്കിലും കൈ കൊടുത്തു വിടും.
പോവാം.
ആഴയില് ആഴയിലാ കൊടുത്തു വിടുന്നേ.
ശ്യാമളാട്. എന്നാ ഞാൻ വിഴുങ്ങിയടി.
അതിനകത്ത് കണ്ടിട്ടുണ്ടോ?
പൂട്ടണ്ട പോരെ.
കാറ് വരുവോ?
നാരായണി ചോദിച്ച പോലെ എന്നായിരുന്നിട്ടാന്ന്.
അപ്പ കാറ് വരുവോ?
ഞാൻ പോയി താക്കോൽ എടുത്ത് കിട്ടിയോ? പോയി താക്കോൽ എടുത്ത് കൊടുത്തിട്ട് വരട്ടെ. ഇത് പിടിച്ചേ.
വേണ്ട, ഇറങ്ങി അത് തന്നെ.
ഞാൻ സാധ്യത അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ദൈവമേ, ഇതെന്താ ഈ മെറ്റീരിയൽ കൊണ്ടോ? അതേ തീരാറായോ?
വരുന്നുണ്ടോ?
തന്നാ മതി.
ഞങ്ങളെ വരുന്നുണ്ടോ? ഏ
ഇല്ലെന്നോ അമ്മ? ആ ടവറിങ് എടുത്തമ്മ.
ഹലോ, ആ
ചീറ്റ് ചീറ്റ് ചീറ്റ്.
വീട്ടിൽ പോണേ.
വീട്ടിൽ പോവാം. താറാവ് എവിടെ?
ബാടി ഇങ്ങോട്ട് ബാടി ഇവിടെ
തന്നെ.
അഷ്റഫണ്ണനെ വിളിച്ചോന്ന്.
എന്നാത്തിന് ബാടി ഇവിടെ ഓടി വാടി.
സുഗുണ ചേച്ചിനെ വിളിച്ചമ്മ.
ഊണ ചേച്ചിയോ?
അമ്മ ചേച്ചാത്തിനെ വിളിച്ചമ്മ.
എന്തിനാ എല്ലാരും വിളിക്കുന്നല്ലോ, അതൊക്കെ പറഞ്ഞു തരുമോ?
ചേച്ചാത്തിനെ
എന്തിനാ എല്ലാവരെയും കൂട്ടി തന്നെ വേണ്ട, ഞാൻ പിടിക്കാം.
അല്ല,
പേടിയത്.
വേണ്ട, പെട്ടെന്ന് നോക്കിയേ, നേരെ പറ്റില്ല.
ജില്ലാശുപത്രി ജില്ലാശുപത്രി കൊണ്ടുപോകാൻ
കൊണ്ടുപോവാ. എന്നാത്തിനാ?
പറഞ്ഞല്ലേ.
എന്തിനാ കൊണ്ടുപോകുന്നേ?
ആ
ഓഹോ, അവിടെ കിടന്ന് അലമ്പുണ്ടാക്കിയുണ്ടല്ലോ.
ഹായ് ഹായ് ഹായ്.
വരാൻ പറഞ്ഞില്ലേ?
വീട്ടിൽ പോവാം.
ഏ
വീട്ടിൽ പോവാ.
മറ്റേ കോട്ട കോട്ടയത്ത് ആശുപത്രിയില്,
ചേച്ചി ആശുപത്രിയിൽ, അവള് വീട്ടിൽ.
കോട്ടയം ആശുപത്രിയിലാ പോന്നേ.
ആ ആശുപത്രിയിലാ പോന്നെ.
കാർഡ് കൊടുക്കാനുണ്ടോ? റേഷൻ കാർഡ് ഇപ്പൊ വരും.
റേഷൻ കാർഡോ?
ആ എ ടി എം കാർഡോ മതിയോ?
കണ്ടോടി, റേഷൻ കാർഡ് മേടിക്കാൻ പോവാന്ന്.
Ration card ration card.
ration card
അപ്പ കാറവിടെ
കാറൊക്കെ റോഡില്ല, അങ്ങോട്ട് നടക്കണം.
മൂന്നാറ്.
മൂന്നാറോ?
ആ
പിന്നെ നാലാറാ.
ഓ എന്താണ് തണുപ്പ്?
തണുപ്പോ?
ആ ഇതൊരു സ്ഥലം ടൂറാ
ഈ മഞ്ഞ് കണ്ടിട്ടാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ചെറിയ
ടൂറാത്ത സാധനം, ടൂറാത്ത സാധനം.
മൂന്നാർ
അപ്പ ടൂറ് ടൂറ് ടൂറ്. കാറ് വന്ന
എല്ലായിടത്തുനിന്നൊക്കെയാ പറയുന്നത് കേട്ടോ.
കാറ് എവിടെ? കാറ്
കാറ് റോഡിലല്ലേടി ഇത്. ഇവിടെ നിന്ന് നിനക്കറിയത്തില്ല വഴി, ഈ വഴി ഇവിടെ ചെല്ലുമെന്ന്.
ജയം വന്നില്ലേ?
ഏമയൊക്കെ വന്നോളൂ, നീ ഒന്ന് വന്നേ.
എടുപ്പുണ്ട്. എനിക്ക് കയറണം
അവിടെ കയറണം. ഇത് കണ്ടോ, പോയി കയറ്.
കയറണം കയറണം. ഹായ്
അവിടെ അല്ലേ പുറകെ?
പുറയില് പുറയില്. അവിടെ അവിടെ അവിടെ.
താത്താ.
ആരോട്?
ആരോടാടി? എന്നോടോ?
ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നുണ്ടോ?
ആ നിനക്കും ശേഷം തീയല്ലേ മുന്നോടും
കുറച്ച് കഴിഞ്ഞ്
തുമ്പികളോ കാത്തിരുന്ന് അമ്പാടി.
ഇതിൽ ഏൽപ്പിക്കുവാണെന്ന് അറിയത്തില്ല.
ശശിമാമനോ?
വന്ന് ഏൽപ്പിക്കുക, എന്നിട്ട് നമ്മൾ വിളിച്ചാൽ മതിയായിരിക്കും.
അമ്മ ശശിമാമനോ? അമ്മ ശശിമാമ എവിടെ?
ഉം.
അമ്മ ശ്യാമമ്മ ശ്യാമമ്മ ശ്യാമമ്മ.
ഉം. ഉം.
ആ ഇതല്ല ആശുപത്രി, വേറെ ആശുപത്രിയാണ്.
ആശുപത്രി പത്തി പോണം.
അമ്മ
ആരാ സനീഷ്?
ശ്യാമമ്മ ശ്യാമമ്മ
മുപ്പത്തഞ്ചില് മറ്റേ ആ അവിടെ ആ
എന്താ?
ശ്യാമമ്മ അച്ഛനല്ലേ?
നടത്തിക്കൊണ്ടിരിക്കില്ല താടി പോലത്തെ
എന്റെ അച്ഛൻ മരിച്ചുവെന്നറിയത്തില്ലേ?
ശ്യാമമ്മ അമ്മ
അമ്മയും എല്ലാവരും എനിക്കറിയത്തില്ല.
അമ്മ വേണ്ട കാക്കുമ്പ വേറെ ആക്കിയുണ്ട്.
വേണ്ടേ?
വീട്ടിലാരൊക്കെയുണ്ട്?
ശ്രീജിത്തച്ഛനുണ്ട്, പൊന്നുക്കുഞ്ഞമ്മയുണ്ട്, പിന്നെ തിരുമലമ്മയുണ്ട്.
ആ, അത് ശ്രീജിത്ത്, മറ്റേ ശ്രീജിത്തില്ലേ?
ആ മറ്റേ സീസണല്ലേ?
ആ, അത് അതാണ്.
പിന്നെ ശ്യാമമ്മേ, അയാള് വണ്ടി നിർത്തി, ആ റെഡ് വണ്ടി.
ഉം.
ആ ഈ മിഷ്
അല്ല, കണ്ടോ, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടോ ഇത് കണ്ടോ, മൂളി കണ്ടോ, ഒരെണ്ണം വിട്ടു പോകുന്ന അല്ല,
അല്ല അല്ലല്ല,
കഴിഞ്ഞതല്ലേ?
കഴിഞ്ഞ
അമ്മ എ സിയുടെ അമ്മ പാട്ട് കേൾക്കാൻ പറ്റും ഇതിനകത്ത്.
ഏതേലും ഒരു പാട്ട് കേട്ടാൽ കേൾക്കും, അതും ഇല്ല.
നീലം പോ കാറ്റിനോട് പതിനോട്
പാട്ടില്ലടി ഇതിനകത്ത്.
നീ തന്നെ അങ്ങ് പാടിക്കുക, അതാ നല്ലത്.
അതെ.
ആ പാട്ട്
വേണ്ട, ഇല്ല.
പൂമാനമേ ഒരു രാഗനെ പാടി
എന്തെങ്കിലും ഒപ്പിച്ച് പാടുന്നുണ്ടല്ലോ.
നിസഗരഗരരി സരാര ഊ സല്ലാ സല്ലാപമിൻ
സംഗീതമേ
സല്ലാപമേ ഓ സംഗീതമേ സംഗീതം.
സംഗീതമേ.
ഇനി അടുത്തത് മിന്നിലെ ഗിർദബമി.
അതന്നെ അത്.
ഇനി അടുത്തത്
അടുത്തത് വേറെ.
ബൈ.
ബൈ.
കണ്ണ നീ നീ നീയ നീ വേനലത്തിൽ അമ്പിളി പോലെ നിന്നെ പുലരാൻ. നീ അടുത്തത് കണ്ണ കണ്ണ ആ വെടി ചൂടേ.
ഒറ്റയ്ക്കകത്ത്
ദോശയൊക്കെ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കഴിക്കാം. ഇപ്പോൾ ഇത്
ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടല്ലോ അവിടെ.
ആണോ?
ആ, അമ്മ ക്രിസ്ത്യാ ക്രിസ്ത്യാനി, അച്ഛൻ നായര്.
ആ മറ്റവരല്ലേ? ആ മറ്റവര്.
മറ്റേവര് അവർ ക്രിസ്ത്യാനി.
അമ്മയാ.
അവിടെ ഇടയ്ക്ക് അങ്ങനെ അവിടെ ഇവിടെ കാണല്ലേ?
ഉം.
ഓർമ്മയുണ്ട്. ബസ്സിന് ആദ്യം ടോയ്ലറ്റ് പോകണം. ഇവിടെ കാണല്ലേ പരീക്ഷ എഴുതാൻ വന്നേരെ.
അപ്പം
അയ്യോ അയ്യോ, ആശുപത്രി അല്ല.
ആ തുടങ്ങി. പിന്നെ ഇവിടെ തീർന്നോ? ഞങ്ങളൊന്ന് ഇറങ്ങി ചോദിക്കണോ?
ഇവിടെ പാർക്കിംഗ് ഉണ്ട് സാറേ, പാർക്കിങ്
ആ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ, ഞാൻ അവിടെ ഇറങ്ങാം.
ഇവിടെ ഇറക്കാം അല്ലേ? ആ മാറ്റി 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 മാറ്റി.
ആ
കൊണ്ടിടുവോ?
ആ, അവർ ജയൊക്കെ പോയിട്ട് വരട്ടെ.
കൊണ്ടിടുവോ?
ആ
ഞാൻ വേണം പോവാ.
ആ ഡോക്ടറെ കാണാം. ഇല്ല,
എങ്കിലും സ്പേസ് കിട്ടുന്നിടത്ത് കുത്തി കയറ്റിയാന്നുള്ളത് ഇവിടെ വേണേ കഴിയില്ല കേട്ടോ.
അവിടെ കട്ടിയാ, വേണ കയറ്റിയിടാം.
വളവല്ലേ?
ആ വളവാ. പാർക്കിംഗ് എന്ന് പറയുന്ന സംഭവമില്ല. വണ്ടിയെല്ലാം റോഡില്ല. വണ്ടി ഒരിടത്ത് പാർക്കിങ് ഇട്ടേക്കോ, അവിടെ നിന്ന് അനക്കി കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല.
വേണ്ട, അത് കുഴപ്പമില്ല, അത് ഇവിടെ അങ്ങോട്ട് അവിടെ പോയി.
ഭയങ്കര
അവിടെ ആൾക്കാർ ഇരിപ്പുണ്ട്. രണ്ടാമത്തെ കിട്ടിയേക്കുന്നേ.
രണ്ട് ഡോക്ടർമാരില്ലായിരുന്നല്ലേ? അഞ്ച്, എത്ര പേരെ? നാല് പേരെ എങ്ങാണ്ട് കാണണമായിരുന്നു. നാലല്ല, അഞ്ച് പേരെ കാണണമായിരുന്നു. മൂന്ന് പേരെ കണ്ട്. നേരെ പൊക്കോ, ഇറങ്ങി പൊക്കോ, വെളിയിലോട്ടാ പോയവര്.
ആ വെളിയിലായിരിക്കും അല്ലേ?
ആ അതേ നിൽക്കുന്നു, അടിക്കുന്നുണ്ടോ ജയിക്കട്ടെ. കിട്ട് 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 കിട്ട്.
അപ്പ എവിടെ പോവാ?
ആ വീട്ടിൽ പോവാ. നിനക്ക് ഹോട്ടലിൽ കയറ്റുന്നില്ലേ?
എവിടെ?
നീ അലമ്പല്ലേ?
മുണ്ടക്കേത്തോ?
ആ പോയേക്കാം.
അങ്ങനെ കയറി കയറി
എവിടെയാ പോണ്ടേ?
നല്ല ഹോട്ടൽ നോക്കി നിർത്തിക്കോ സുഹൃത്തെ.
ഹോട്ടല്.
ചേച്ചി അങ്ങോട്ട് പോകണമെന്നാണോ പറഞ്ഞേ?
ആ അങ്ങോട്ട് അങ്ങോട്ടോളം പോവാ, പോയിട്ട് പോവാനാ.
ആ പ്രാപ്തിക്ക്
പോയിട്ട് പോകാം അല്ലേ? അപ്പൊ നമ്മള്
ആദ്യം വല്ലതും കഴിക്കട്ടെ.
എവിടെ പോവാ അപ്പ?
ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ
ഹോട്ടൽ.
പിന്നെ ബഹളം വരുന്നത് എവിടെ?
ഞാന് എന്റെ ചങ്കും ഉണങ്ങി ചെടി വന്നിട്ട്
ഇതെന്ത് അവരുടെ മുട്ടായി പാറിനെ എടുത്ത് വലിച്ചിടാൻ പോകുന്നു.
എന്ത് എന്ത് അഴുക്കാ നീ ഡീസന്റ്
അമ്മ ലേസ് ഇടുവോ?
ഇവിടെ ഞാൻ കൊണ്ട് ഇവിടെ കൊടുത്തിട്ട് ഞാൻ വരും, ഞാൻ പറഞ്ഞേക്കാം.
ലേസൊന്നും ഇതൊന്നും കൊടുക്കണ്ട അവൾക്ക്.
ഒരു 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 ആഴ്ച ഒരാഴ്ച ആ ഒരാഴ്ചയില്. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞ ഞാൻ എന്റെ ഇതിൽ ഞാൻ വിട്ടോളാന്നാ പറഞ്ഞേ.
ആ, ആഴ്ച മൂന്ന് തവണയോ?
ലയൺസ് ലയൺ പുള്ളിയുടെ ലയൺസ് ക്ലബോ.
ആ,
അപ്പൊ ഞങ്ങൾ ഇതിന്റെ ക്ലബിന്റെ ഇതിൽ ഞാൻ കൊച്ചിനെ വിട്ടോളാന്ന് അങ്ങനെ എന്നോട് പറഞ്ഞു.
പൈസ
നിങ്ങൾ കൊണ്ട്
ഒരു വിഷയമൊന്നുമില്ല.
പുള്ളിക്കാരി പറഞ്ഞത് ചീട്ട് എടുത്ത് ഇട്ടാ മതി. എവിടാ?
വരണം.
അപ്പൊ പിന്നെ മനസ്സ് ഈ തിങ്കളാഴ്ച ഇനി.
ഇനി തിങ്കളാഴ്ചയോ? അതിന് ചൊവ്വാഴ്ച വരണം വേണ്ടേ?
അവർ തിങ്കളാഴ്ച വന്ന് എല്ലാം കൂടെ അവിടെ കൊടുക്കണം.
ഓ ശരി, നിങ്ങൾ ചൊവ്വായി
ആ,
ഇതാ
പറഞ്ഞോന്നാ.
ചൊവ്വാഴ്ചയാ ബോർഡ് ബോർഡ് കൂടുന്നത്.
പിന്നെ ബോർഡ് കൂടുന്ന ചൊവ്വാഴ്ചയല്ലേ?
ബോർഡ് കൂടുമ്പോൾ നമ്മൾ വരണമെന്നുണ്ട്. ഇത് അതങ്ങോട്ട് കൊടുക്കുകയല്ല ടീച്ചർ. അത് ചോദിക്കണം. തിങ്കളാഴ്ച
ഇതാ ലേസത്താ
ബോർഡ് കൂടുമ്പോ നമ്മളെ
നമ്മൾ
അമ്മ, ലേസത്താ അമ്മ.
വിളിക്കുന്നത്.
അതെ, ബോർഡ് കൂടുമ്പോൾ നമ്മൾ വരണം.
അമ്മേ തിങ്കളാഴ്ച വന്നിട്ട് ഈ മറ്റേ ബാക്കി രണ്ട് ഡോക്ടർമാരുടെയും കൂടെ സർട്ടിഫിക്കറ്റ് കിട്ടണം.
അമ്മ
എന്നിട്ട് ഈ സംഭവം ബോർഡ് കൂടുമ്പോ നമ്മളാ കൊച്ചിനെ കൊണ്ട് പോയില്ലേ, നമ്മളെ കണ്ടിട്ടാണ് കിട്ടുന്നത്.
പ്രാപ്തി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാണുന്നുണ്ടോ?
ഇത് കഴിച്ചിട്ട് പോയാ പോരെ.
കഴിച്ചിട്ടാ.
പോയി വരുവാണോ കഴിക്കുന്നതായിരിക്കും പറ്റും.
ഇതാണ് തെക്കേന്നതാ ഇതിന്റെ അവിടെ നാലോട്ട്.
ആ, അപ്പം ഇതാ
ഇവിടെ എവിടെയെങ്കിലും കഴിക്കാൻ സൗകര്യം കാണും.
പുന്നക്കരമ്പലല്ലേ?
ആ അതെ, ഞങ്ങളുടെ ഫ്രണ്ടിലെത്തി. ആ
ഹോട്ടലാ.
ആ ആ ആ പറഞ്ഞോളാം. ആ ആ ആ ആ ആ ഇല്ല ഇല്ല ഇല്ല. ആ
മറ്റൂര് വരാം.
അല്ല, പിന്നെ എന്നെ ഈ പ്രാപ്തിയാണോ? എന്നാ ഇതാ എഴുതിയേക്കുന്ന കണ്ടില്ലേ?
പാലിടാൻ പറ്റുമോ അപ്പേ?
ഉം.
ഏ
ഉം.
അപ്പൊ ഞാൻ കത്തക്കോ?
ഉം.
ഏ അതന്നെ അതന്നെ.
ഉം. കത്തുന്നു. അല്ല, നോക്ക്.
ഓക്കെ, അപ്പോൾ ആൾക്ക് നമുക്കൊരു അസസ്മെന്റ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ അവർക്ക് ഏജ്, ഇപ്പോൾ എയ്റ്റ് ആണെങ്കിൽ നമുക്ക് എത്ര ഏജ് വരെ ആൾക്ക് അറിയാമെന്ന് നമുക്ക് അസസ്.
വേണ്ട, വണ്ടി ഇട്.
ഇത് ഇതിനകത്ത് വെച്ചാൽ എന്താ പറയുക, എല്ലാം കൂടെ നമുക്ക്.
പച്ച ബോർഡ്.
അത് തന്നെ.
വടക്കിനിയോ?
ആ, വടക്കിനി, അത് തന്നെ.
കൈരളി ശൗചാലയവും
അമ്മ ഞാൻ അമ്പലത്തിൽ കൊണ്ടുപോവാ. ഏ
ഇവരാര് റെഫർ ചെയ്തിട്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് എഴുതി വെക്കണോ വിവരം? അപ്പോൾ ഇവിടെ വരുമല്ലോ.
ഇതാണോ ഇതാണോ മാമന്റെ വീട്?
ഞാനതാ അറിയോ ഗവൺമെന്റിന്റെ I C എച്ചിലല്ലേ?
ശ്യാമമ്മയ്ക്ക് ലേസ് പിടിക്കാൻ പോണം.
സോറി, ആറ്
അമ്മ
നമ്മളവിടെ ബ്ലോക്കിന്റെ അവിടെ അല്ല, അവിടെ ബ്ലോക്കിൽ ഇവിടെ ഒത്തിരി പൈസ ആവും കേട്ടോ.
അപ്പഴ അപ്പ അമ്പലോ?
ഇവിടെ ഇല്ല, അവര് തന്നെ പറഞ്ഞല്ലോ
ഏ അപ്പഴ അപ്പ അമ്പലോ? ഏ
എന്ന് പറഞ്ഞു. അതായത് പല മരുന്നുകളുണ്ട്, അതിൽ ഈ ഒരു മരുന്ന് ഈ ഒരു ബോഡിയിൽ ചിലപ്പോൾ വർക്ക് ചെയ്യത്തില്ല.
ആ, അതാ പറഞ്ഞേ, ഒരെണ്ണം മാത്രമല്ലല്ലോ.
ഡോക്ടർമാരോ ശരിയാണ്. ഇപ്പൊ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നടക്കുന്ന ഡോക്ടർമാർക്ക് പ്രൈവറ്റ് ആണെങ്കിൽ ഓക്കെ, മരുന്ന് കൊടുത്തു തരാം, കൊച്ചിനെ കൊണ്ടുവരാൻ പറയും. ഈ ഗവൺമെന്റ് ഈ ഇരിക്കുന്ന ഡോക്ടർ കാര്യപ്പള്ളി ഇരുന്ന ആ കാത്തു.
കണ്ണാടി വെച്ചത് അല്ല, കണ്ണാടി വെച്ചത്.
എന്റെ പേരൊന്നും എനിക്കറിയത്തില്ല.
ഈ ബസ് വന്നില്ലേ?
എളുപ്പം അമ്മ.
ഞാനിത് കൊടുക്കാണ്. ഓഫീസ് സെന്റർ ആയിരുന്നു.
അപ്പേ അപ്പ എവിടെ പോവാ?
ആ വീട്ടിൽ പോയേക്കാം.
എവിടെ?
എവിടെയാ വീട്? ആ
വണ്ടി വരുന്നുണ്ടോ? ഇവിടെ ഇവിടെ വിട്ടു കൊടുത്താലോ?
ആ എന്നാ ഇവിടെ നിർത്തിയാൽ മതി.
അവിടെ വിട്ടു, ഇവിടെ വിട്ടു.
എനിക്ക് വേണ്ട. അഞ്ചല്ലേ?
അഞ്ച്
അഞ്ച് അഞ്ച് ഫൈവ്.
വേറെ ഇരിക്കുക.
മറ്റേ അത് പറഞ്ഞില്ല കാര്യം എന്നാ മറ്റേ ചെറുതായിട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞില്ലേ?
ഏ പിടിച്ചോണേ. ആ പറയാം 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 പറഞ്ഞായിരുന്നു.
അതല്ല, അതല്ല. എണീറ്റ് പോന്നു.
വേണോ?
ആ തരും.
വണ്ടി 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 വണ്ടി
എന്നാ ഇത്?
എന്തിനാടി കാറുന്നത്?
വണ്ടി
ചേട്ടാ പിടിച്ചേ ഇവിടെ.
എന്താ?
പോയാ ഇങ്ങനെ വരണേ, വണ്ടി പോയാ.
എന്തോ?
അപ്പൊ ഞാൻ തുറക്കട്ടെ. ഏ
അപ്പൊ ഐസിട്ട് കുടിച്ചില്ലേ? ഐസിട്ട് കുടിച്ചിട്ടൊക്കെ
ഇതിനാണ് മറ്റേ ക്യാമറ വെക്കണ്ടേ. വണ്ടി പോകുന്ന കണ്ടാ പേടിയാവും.
ഈ K S R T സിക്കാ നല്ല വിജയം. ഞാൻ നമുക്ക് നമ്മളെയൊക്കെ ഒന്ന് സെറ്റാക്കണമെങ്കിൽ.
ഓക്കെ.
ആ പോയി, വീട്ടിൽ പോയി, വീട്ടിൽ പോയേ.
അമ്മ
ആ എത്തിയില്ല, എത്താം.
എന്നെ തുറന്നിട്ടേക്കണേ.
തുറന്നിട്ടില്ല, അടച്ചാ ഇട്ടേക്കുന്നത്. പക്ഷേങ്കിൽ കോഴി എവിടെയാടി ഇരുന്നേ? എഴുന്നേക്കടി, എഴുന്നേക്കടി. അപ്പൊ ഊരാ, ഞാൻ ഊരി തരാടി. എല്ലാം തന്നെ ചെയ്യണം.
മതിയോ മതിയോ?
നീ മേടിച്ചല്ലേ? നീ മേടിച്ചാണല്ലോ.
ഉണ്ട്. ആരാ പിടിച്ചേ?
എന്താ കൂട്ടിട്ടേക്കുന്നേ?
ഞാൻ ഞാൻ
ഞാനാണോ പിടിച്ചേ?
താക്കോലെവിടെ?
ഇവിടെ ഇവിടെ ഇട്ട്. ഇതാരാ മേടിച്ചു കൊടുത്തേ? ഇതാരാ എടുത്തേ? ഇത്
ആ
ഇത് ഇതിവിടെ ഇരിക്കുന്നു. നീ എത്ര മണിക്ക് ഇവിടുന്ന് പോയേ?
പിള്ളേരല്ലേ കണ്ടില്ല നോക്കിയിട്ടല്ലേ അവിടെ നിർത്താൻ പറ്റുള്ളൂ.
നിന്റെ കൂട്ടുകാരല്ലേ ഇവിടെ വന്നോ?
അവളവിടെ ചിലപ്പോൾ മൂന്നാല് ദിവസം രണ്ട് ദിവസം മതിയല്ലോ
ആ കുഞ്ഞുകുപ്പി ആറേ?
കൊണ്ടുപോയി
അത് ഞാൻ ഇന്നലെ വെള്ളം കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്.
ആ കുഞ്ഞുകുപ്പിക്കകത്തോ? ഏത് ഈ കുഞ്ഞുകുപ്പിക്കകത്ത്?
പിള്ളേരെ
എടിയാ വെള്ളം മണത്ത് നോക്കിയടി, വെള്ളമാണോന്ന്
ഈ കുഞ്ഞുകുപ്പിയോ?
പിന്നെന്താ, ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ വെള്ളം കൊണ്ടുപോയതല്ലേ രണ്ട് കുപ്പി.
ആണോടി?
മണത്ത് നോക്കിയാ അപ്പം അറിയാം.
അത് കയ്യിലോട്ട് ഒഴിക്കും, ഒരു തുള്ളി വീഴും.
ഡീ നിന്നെ നീ രാവിലെ ഇത് ദേഹത്ത് മൊത്തം വെള്ളം.
മുടി നീ മുടി എണ്ണ മൊത്തം തേക്കടി.
ഇവക്ക ഇവക്ക ചുമയാന്ന് പറഞ്ഞോണ്ടിരുന്നേ. ഇവിടെ ദേഹത്ത് മൊത്തം പിടിച്ചു നോക്കിയേ, ഉടുപ്പൊക്കെ നനഞ്ഞേക്കുന്ന. എന്നാ പിന്നെ അലക്കൊണ്ടിരത്തില്ലായിരുന്നോ?
എന്നായിരുന്നു നീ
കൊടലി വെക്കട്ടെ, വടിയേട് ഉട്ടായി.
വെള്ളം വന്നേ മുടിയില്?
വെള്ളം കോരി വെച്ചായിരുന്നു.
സമയം ഇപ്പൊ ഇപ്പൊ എത്രയാ നോക്കിയാടി? സമയം നോക്കിയാടി ഞാൻ പോയി.
ശ്യാമേ
സമയം നോക്കടി.
ലാസ്റ്റ് ക്ലാസ് ആയിരുന്നു. നമ്മള് പിള്ളേരെല്ലാം കൂടെ വെള്ളം കോരി ഒഴിച്ചത്.
ആ സമയം എന്നായി? സമയം
കരഞ്ഞായിരുന്നു എല്ലാരും.
അവർക്ക്
അത് ഇപ്പോഴല്ല.
സമയം സമയം നോക്കുന്ന ഇങ്ങനെ അവിടെ ഇപ്പം.
ഞങ്ങളെ
ടീച്ചറമ്മ നിനക്കൊരു ടീച്ചറമ്മ നിനക്ക് നിനക്കൊരു ഉടുപ്പ് വന്നിട്ടുണ്ട്.
നാല് പത്തൊമ്പതായടി, മൂന്നരക്ക് വിട്ടതാ.
ടീച്ചറിനോട് ചോദിച്ചു, ടീച്ചറിനോട്
ലാസ്റ്റ് ക്ലാസ് ആയിരുന്നു ഇന്നത്തെ. എല്ലാ പ്രാവശ്യവും ആ, ശാ- അവളുടെ പേരെന്നാ? ഓ, സത്യം പറഞ്ഞ ശാംഭവി. കുഞ്ഞിന് വയ്യാത്ത പോ. എല്ലാ പ്രാവശ്യമായി,
അയ്യോ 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 അയ്യോ.
എല്ലാ പ്രാവശ്യവും ശാംഭവിക്കല്ലേ ഉടുപ്പ് തരുന്നേ. ഈ പ്രാവശ്യം നാരണിക്ക് ഉടുപ്പ് തരണം. വേണമെങ്കിൽ എനിക്കും ചേരും.
ആ, അങ്ങനെ ശരിക്കണ്ട.
ഉടുപ്പാണേ.
ഡി അടങ്ങിയിരിക്കാൻ പറഞ്ഞു എന്നോട്. ഹൈപ്പറേ
I I love you.
ആരോടാ?
ക്രിസ്മസ് തരാൻ എടു- തരാൻ വേണ്ടി എടുത്ത് വെച്ചാന്ന് പറഞ്ഞിട്ടില്ലേ? ക്രിസ്മസ് തരാൻ വേണ്ടി എടുത്ത് വെച്ചതാ. എങ്ങനെ തരും? ടീച്ചറമ്മ വന്നില്ലല്ലോ.
ഇന്ന് കണ്ടപ്പോ തന്നാ.
അവിടെ പിന്നെ
ചിച്ചമ്മയുടെ ചേട്ടൻ വരും.
ഒരു സാധനം നോക്ക്.